നമ്മുടെ അടുക്കളയിൽ ഉണ്ടാവുന്ന ഫുഡിൻ്റെ വേസ്റ്റ് നമുക്കൊരു വലിയ തലവേദന തന്നെയാണല്ലേ. എനിക്ക് പഴയ വീട്ടിലായിരുന്നപ്പോഴും ഇപ്പോൾ പുതിയ വീട്ടിലേക്ക് മാറിയപ്പോഴൊക്കെ ആ ഒരു പ്രശ്നം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഞാൻ മിക്കപ്പോഴും ചെയ്തിരുന്നത് 2 ദിവസത്തെ ഫുഡ് വേസ്റ്റ് ഒരു ബാസ്ക്കറ്റിലാക്കി വെച്ചിട്ട് അതിനുശേഷം ഒരുമിച്ചൊരു കുഴിയെടുത്തിട്ട് കുഴിച്ചിടുകയാണ് ചെയ്തിരുന്നത്. കാരണം നമ്മൾ പുറത്തിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് ചീഞ്ഞളിഞ്ഞ് ഭയങ്കര സ്മെല്ലും ഒക്കെ ആയിരിക്കും, നമുക്ക് ആ ഭാഗത്തോട്ടേ പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ ഈ കുഴിയെടുക്കുക, എന്നിട്ട് അത് വേസ്റ്റ് ഇട്ട് വീണ്ടും കുഴി മൂടുക എന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല നമ്മൾ ചിലപ്പോൾ കുഴി മൂടുന്നത് ശരിയായിട്ടില്ലെങ്കിൽ രാത്രി അത് പട്ടിയൊക്കെ മാന്തി വീണ്ടും പുറത്തിട്ട് വീണ്ടും ആകെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറേ ആലോചിച്ചതിന് ശേഷം ഒരു Food Waste Disposer വാങ്ങി. എനിക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു ഇതെന്തുമാത്രം നല്ലതായിരിക്കും എന്നുള്ളത്. അപ്പോൾ എന്തായാലും വാങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. Franke എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് വാങ്ങിയത്. ഫ്രാങ്കയുടെ ഫുഡ് വേസ്റ്റ് ഡിസ്പോസറാണ് ഞാൻ വാങ്ങിയത്. ഒന്നും പറയാനില്ല കേട്ടോ, അത്രയും സൂപ്പറാണ് സാധനം. നമ്മളെ വീട്ടമ്മമാർക്ക് ഇങ്ങനെ ഒരു Food Waste Disposer വളരെ അത്യാവശ്യം തന്നെയാണ്. ഒരു പൊടി വേസ്റ്റ് പോലും എവിടെയും കാണാനോ ഒരു ബാഡ് സ്മെല്ലോ ഒന്നും തന്നെ വീട്ടിലോ വീട്ടിൻ്റെ പരിസരങ്ങളിലോ ഒന്നും തന്നെ ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുക എന്ന് പറയുന്നത് അടുക്കളയിൽ മറ്റേത് ഉപകരണത്തെക്കാളും ഏറ്റവും ഉപകാരമാണ് നമുക്ക്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഇപ്പോൾ ഹരിത കർമ്മസേന വന്നിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഫുഡ് വേസ്റ്റാണ് നമുക്കിപ്പോഴുള്ള ഏറ്റവും വലിയ തലവേദന. പ്രത്യേകിച്ച് നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുന്നവരായിരിക്കും അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സിങ്കിൻ്റെ താഴെ ഇതുപോലെ ഒരു Food Waste Disposer വെക്കുകയാണെങ്കിൽ വളരെ ഉപകാരമാണ്. കണ്ണൂരിലുള്ള നിക്ഷാൻ ഇലക്ട്രോണിക്സിൽ നിന്നുമാണ് ഞാൻ ഈ ഫ്രാങ്കയുടെ Food Waste Disposer വാങ്ങിയിരിക്കുന്നത്. ഞാൻ വാങ്ങിയ മോഡൽ നമ്പറും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അവിടെ ഇതിൻ്റെ കുറേ മോഡൽസ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിയിരിക്കുന്ന മോഡൽ നമ്പർ ഞാൻ കൊടുക്കാം. അതുമാത്രമല്ല നമ്മൾ നിക്ഷാൻ ഇലക്ട്രോണിക്സിൽ പോയി കഴിഞ്ഞാൽ ഇതിൽ ഇത് ഉപയോഗിക്കേണ്ട രീതിയും ഇതിലിടാൻ എന്തൊക്കെ ഇതിൽ ഇടാം എന്തൊക്കെ ഇടാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളത് അവർ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞു തരും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പിന്നീട് വിളിച്ചാലും ഒക്കെ അവർ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്കത് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രാങ്കയുടെ Food Waste Disposer ഞാൻ വാങ്ങിയിരിക്കുന്നത്. പുറത്ത് സിങ്കിൻ്റെ താഴെയായിട്ടാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് അതിൻ്റെ കേബിളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്, പ്ലഗിൽ കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ വരുന്ന ഒരു സ്വിച്ചാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ആ നടുക്കുള്ള ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം നമ്മൾ ഇത് ഓൺ ചെയ്യുന്ന സമയത്ത്. പ്ലഗിൻ്റെ ആ ഒരു സ്വിച്ചും കൂടി ഓൺ ചെയ്ത് അതിന് ശേഷം ഈ ഒരു സ്വിച്ചും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത്രയേ ഉള്ളൂ. അത് ആദ്യം ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ, പിന്നീടാണ് അപ്പുറത്ത് അതിങ്ങനെ ഒട്ടിച്ചു കൊടുത്തത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ, ഒറ്റൊരു പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി, ഓൺ ചെയ്യാനാണെങ്കിലും ഓഫ് ചെയ്യാനാണെങ്കിലും. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ പുറത്ത് സിങ്കിൻ്റെ താഴെയായിട്ടാണ് ഈ ഒരു Food Waste Disposer ഫിക്സ് ചെയ്തിരിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ പുറത്തെ സിങ്കിൻ്റെ അടുത്തു നിന്നാണ് ഇറച്ചിയും മീനും പച്ചക്കറികളും ഒക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് അവിടുന്ന് തന്നെ ക്രഷ് ചെയ്ത് ടാങ്കിലേക്ക് വിടാലോ എന്നുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ പുറത്ത് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അകത്ത് കിച്ചണിലാണ് ഇതൊക്കെ ചെയ്യുന്നെങ്കിൽ കിച്ചണിൽ ഫിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഫിക്സ് ചെയ്താൽ മതി. പിന്നെ ഇതിൽ കാണുന്ന ഈ ഒരു അടപ്പും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ സിങ്കിൻ്റെ സ്ട്രെയിനർ മാറ്റിയിട്ട് ഈ അടപ്പാണ് നമ്മളതിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് വേസ്റ്റ് ക്രഷ് ചെയ്യുന്ന സമയത്ത് ഈ അടപ്പ് മാറ്റി കൊടുക്കണം. അല്ലാത്ത സമയത്ത് അടപ്പ് അവിടെ അടച്ച് വെക്കണം കേട്ടോ. കാരണം ഇതിൽ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പോകാൻ പാടില്ല. നമ്മൾ ഫുഡ് വേസ്റ്റ് മാത്രമേ ഇതിലിടാൻ പാടുള്ളൂ. അത് എത്ര ഹാർഡായാലും ബീഫിൻ്റെ എല്ല് വരെ നമുക്ക് ക്രഷ് ചെയ്യാം. അതേസമയം പ്ലാസ്റ്റിക് ഒന്നും അതിൽ പെടാൻ പാടില്ല. അപ്പോൾ അതെപ്പോഴും അടച്ച് വെക്കുക. പിന്നെ കുട്ടികളൊക്കെ കൈയൊക്കെ ഇടാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട് അതവിടെ അടച്ച് വെക്കുന്നതായിരിക്കും സേഫ്. അപ്പോൾ ഇതാ ഫുഡ് വേസ്റ്റ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം നമ്മുടെ സിങ്കിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലെല്ലാത്തരം ഫുഡ് വേസ്റ്റും ഉണ്ട് കേട്ടോ. ബീഫിൻ്റെ കൊട്ട്, ചിക്കൻ്റെ കൊട്ട്, അങ്ങനെ എല്ലാ ഹാർഡായിട്ടുള്ള ഫുഡ് വേസ്റ്റും ഇതിലുണ്ട്. അതുപോലെ പാഷൻ ഫ്രൂട്ടിൻ്റെ തോട് ഒക്കെ ഉണ്ട് കേട്ടോ. ഫുഡ് വേസ്റ്റ് ഇതിൽ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് അവർ പറഞ്ഞിരിക്കുന്നത് കക്കയുടെ ഷെല്ലും അതുപോലെ കല്ലുമ്മക്കായുടെ ഒക്കെ ഷെല്ലുണ്ടല്ലോ, അതൊന്നും ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. കക്കയുടെയും കല്ലുമ്മക്കായുടെ ഒക്കെ ഷെല്ലിടാൻ പാടില്ല. ബാക്കി എല്ലാത്തരം ഫുഡ് വേസ്റ്റും, ബീഫിൻ്റെ കൊട്ടൊക്കെ എത്ര ഹാർഡാണെന്ന് അറിയാലോ, അതൊക്കെ നല്ലതുപോലെ ക്രഷായി ജ്യൂസായിട്ട് താഴെ ടാങ്കിലോട്ട് പോവും. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം കല്ലുമ്മക്കായുടെയും കക്കയുടെയും ഷെല്ല് മാത്രം ഇടാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനിതിലിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തരം ഫുഡ് വേസ്റ്റും ഇത് നമ്മുടെ ബീഫിൻ്റെ കൊട്ടാണെങ്കിലും എല്ലാത്തരം ഫുഡ് വേസ്റ്റും, അതുപോലെ ചില ആൾക്കാർ പറയാറുണ്ട് ഉള്ളിത്തൊലി അതുപോലെ ഓറഞ്ച് തോടൊന്നും ഇടരുതെന്ന്. പക്ഷെ അതൊന്നും അല്ല കേട്ടോ. നമുക്ക് ഉള്ളിയുടെ തൊലിയും ഓറഞ്ചിൻ്റെ തൊലിയും ഒക്കെ ഇതിലിട്ടിട്ട് ക്രഷ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ആ രണ്ട് സാധനങ്ങൾ മാത്രമേ ഞാൻ ഇടാതിരുന്നിട്ടുള്ളൂ, കക്കയുടെയും കല്ലുമ്മക്കായുടെയും തോട്. ബാക്കിയൊക്കെ ഇതിലിടുന്നുണ്ട്. പിന്നെ ഇത് നമുക്കിത് വേസ്റ്റ് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സാധനം എടുത്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ഇത് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഞാൻ കാണിച്ചത് കുറച്ച് വണ്ണം കുറവായിരുന്നു. ഇപ്പം ഞാൻ പുതുതായിട്ട് യൂസ് ചെയ്യുന്നത് ഇതാണ് കേട്ടോ. ഇത് കുറച്ചുകൂടി വണ്ണം ഉള്ളതുകൊണ്ട് നമുക്കൊന്നുകൂടി എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ എന്തെങ്കിലും വണ്ണമുള്ള ഇതുപോലത്തെ എന്തെങ്കിലും സാധനം കിട്ടുകയാണെങ്കിൽ എടുത്തു വെച്ചാൽ നമുക്കൊന്നുകൂടി ഫാസ്റ്റായിട്ട് ഈ ഒരു വേസ്റ്റ് ഇതിൽ ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ടാപ്പ് ഓൺ ചെയ്തെടുക്കണം കേട്ടോ. വെള്ളം തുറന്ന് വിട്ടിട്ട് വേണം നമ്മൾ ഈ മെഷീൻ ഓൺ ആക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം ഇതുപോലെ ടാപ്പ് തുറന്ന് വിടുക. വെള്ളം കുറച്ച് സമയം തുറന്ന് വിട്ട് ഒരു 30 സെക്കൻഡ്സ് വരെയൊക്കെ വെള്ളം തുറന്ന് വിട്ടതിന് ശേഷം നമുക്കിത് ഓൺ ചെയ്യാം. ഞാനിതൊന്ന് പ്രസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ മെഷീൻ ഓണായ സൗണ്ട് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു സാധനം ഉപയോഗിച്ച് വേസ്റ്റ് ഇതുപോലെ ഉള്ളിലേക്കാക്കി കൊടുക്കാം. ഒരുപാടങ്ങ് പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി. ഇത് വളരെ സിമ്പിളാണ്, വളരെ എളുപ്പത്തിലും വളരെ സിമ്പിളായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെഷീനാണ് കേട്ടോ ഈ ഫ്രാങ്കയുടെ wastedisposal എന്ന് പറയുന്നത്. അപ്പോൾ ഇതുണ്ടല്ലേ, നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഇതൊക്കെ ക്രഷായിട്ട് പോയിക്കോളും. ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചല്ലോ, ഇതിൽ ബീഫിൻ്റെ എല്ലൊക്കെ കുറേ ഉണ്ടായിരുന്നു, ചിക്കൻ്റെ എല്ലുണ്ടായിരുന്നു, അതുപോലെ തന്നെ ധാരാളം പാഷൻ ഫ്രൂട്ടിൻ്റെ തോടും അങ്ങനെ ഉള്ളിത്തൊലിയും പഴത്തൊലിയും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇതിലുണ്ടായിരുന്നു. അതൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നമുക്കിതുപോലെ ജ്യൂസാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു റബ്ബർ ബാൻഡ് പെട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് ഇടുന്ന സമയത്ത് കണ്ടിരുന്നില്ല, ഞാനത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണം പോലും ഇല്ലാതെ നമുക്ക് ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ foodwaste ഇടുന്ന ആ ഒരു ബോക്സിൽ വേറൊന്നും തന്നെ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മളിതിലിട്ട foodwaste നിങ്ങൾ കണ്ടതാണല്ലോ, ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ വളരെ ചെറിയ സമയം കൊണ്ട് മൊത്തം ക്രഷ് ചെയ്ത് ജ്യൂസായിട്ട് ടാങ്കിലോട്ട് പോയിരിക്കുകയാണ്. ഒരു പൊടി വേസ്റ്റ് പോലും നമുക്കിനി അവിടെ ഇവിടെ കാണാനോ അതിൻ്റെ ഒരു ബാഡ് സ്മെല്ല് വരാനോ ബാക്കിയുണ്ടാവില്ല. അത്രയും സൂപ്പറായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അതപ്പോൾ ഞാൻ വേസ്റ്റ് ഇട്ട് വെക്കുന്ന ബാസ്ക്കറ്റും കൂടി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും സമയം ടാപ്പ് ഓൺ ചെയ്ത് തന്നെ വെക്കണം കേട്ടോ. നമ്മുടെ വേസ്റ്റ് മുഴുവൻ ക്രഷായിട്ട് പോകുന്ന അത്രയും സമയം ടാപ്പ് ഓൺ ചെയ്ത് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ സിങ്കും ഒക്കെ ക്ലീനായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടാപ്പ് ഓഫ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ആദ്യം നമ്മുടെ മെഷീൻ ഓഫ് ചെയ്യാം കേട്ടോ. മെഷീൻ ഓഫ് ചെയ്ത് ഒരു 10 സെക്കൻഡ്സൊക്കെ കഴിയുമ്പോൾ മാത്രം ടാപ്പ് ഓഫ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മുടെ മെഷീൻ ഓഫ് ചെയ്ത് ഒരു 8-10 സെക്കൻഡ്സ് കഴിയുമ്പോൾ നമ്മുടെ ടാപ്പും കൂടി അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കണ്ണൂരിലുള്ള Nikshan Electronicsൽ നിന്നാണ് ഈ ഒരു ഫ്രാങ്കയുടെ food waste disposer വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിയ മോഡൽ നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank.